അപ്പോൾ ഇന്നേ നമ്മൾ കാസർഗോഡ് എളയരിത്തട്ട് മങ്ക് എന്ന പ്രദേശത്താണ്, നമ്മുടെ സ്വന്തം നാട്ടിലാണ്. ഇവിടെ കൂൺ കൃഷിയിലൂടെ മികച്ച വരുമാനം നേടുന്ന ഒരു വീട്ടമ്മയും അവരുടെ മകനും ഉണ്ട്. നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? ഷീബ ചേച്ചി, രാവിലെ വിളവെടുപ്പിന്റെ സമയത്താണ്, തിരക്കിലാണ്. എന്നാലും സമയം പോലെ വിളവെടുപ്പിനെ പറ്റി ഒന്ന് പറഞ്ഞാ ഷീബ ചേച്ചി എങ്ങനെയാന്നുള്ളത്.
ആ ശരി, പറയാവേ. ഇതാണ് കൂണിന്റെ ബെഡ് അഥവാ കൂൺതടം എന്ന് പറയുന്ന സംഭവം ഇതാണ്. ഇത് 27 ദിവസത്തിന് ശേഷമാണ് ഇതിനെ വിളവെടുക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ അതിന്റെ ആദ്യമായിട്ട് വരുന്ന കൂണ് ഞാൻ കാണിക്കാം. ഇതിന്റെ മുകുളങ്ങളാണ്. ആദ്യമായി വരുന്ന മുകുളങ്ങൾ ഇതാണ്. ഇതാ ഈ കാണുന്നതാണ് അതിന്റെ മുകുളങ്ങൾ എന്ന് പറയുന്നത്. ഇങ്ങനെ വരും. ഇതിനെ വന്നു കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം ആണ് ഇതിന്റെ വിളവെടുപ്പ് പാകമാകുന്നത്. ഇതാ ഇത് മൂന്നാമത്തെ ദിവസമായ സ്റ്റേജാണ്. ഇത് രണ്ടാമത്തെ ദിവസത്തെ ആണിത്. ഇത് ഒന്നാമത്തെ, രണ്ടാമത്തത്, ഇത് മൂന്നാമത്തെ. ഇതിനെയാണ് വിളവെടുക്കുന്നത് നമ്മള്. കത്തിയൊന്നും വേണ്ട, കൈ കൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ എടുക്കാവുന്നതാണ് സംഭവം.
അപ്പം വിഷ്ണുവേ രാവിലെ ഓരോ പണിത്തിരക്കിലാണ്. വിഷ്ണു, ഏകദേശം ഇവിടെ എത്ര ബെഡ് കൂണുണ്ട് ഇപ്പൊ?
ഇപ്പൊ ഒരു 400 മുതൽ 450 വരെ ബെഡുകളുണ്ട് ഇവിടെ.
ആ,
അതില് 400 എണ്ണം ഇപ്പം വിളവെടുത്തോണ്ടിരിക്കുന്ന ബെഡുകളാണ്.
ഓക്കെ.
അല്ലാത്ത ആയിട്ട് ഒരു 200 ബെഡ് ഞങ്ങൾ വേറെ ചെയ്തും വെച്ചിട്ടുണ്ട്.
ആ,
ഇപ്പോൾ എല്ലാ റൂമുകളിലും ഇതാ കൂണിന്റെ ബെഡുകളാക്കിയിട്ടുണ്ട്.
കയറി വരുമ്പോഴേ ഫുള്ള് റൂമിന് മൊത്തം കൂണാട്ടോ.
ഫുള്ള് റൂമിലും ബെഡുകളാണ് ഉള്ളത്. പുതിയതായിട്ട് ഇപ്പൊ ഞങ്ങളൊരു ഫാം തുടങ്ങുന്നുണ്ട്. അവിടത്തേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ താഴെ ഞങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്.
വിഷ്ണുവേ, ഇതിന്റെ വിൽപ്പനയൊക്കെ എങ്ങനെയാ ഒന്ന് പറഞ്ഞേ.
ഇതിപ്പോ ഞങ്ങൾ രാവിലെ വിളവെടുപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ വന്ന് പാക്കിങ് ചെയ്യുക തന്നെ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പല ഓർഡറുകളുണ്ടാവും. തലേ ദിവസം തന്നെ ഞങ്ങൾക്ക് ഓർഡറുകൾ എടുത്തു വെച്ചിട്ടുണ്ടാവും. ഈ ഓർഡറുകൾ വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഒന്നെങ്കിൽ വീടുകളിലേക്കായിരിക്കും, ബാങ്ക്, പോലീസ് സ്റ്റേഷൻ, സ്കൂള്, ഇങ്ങനെയുള്ള പല സ്ഥലങ്ങളിലേക്ക് ഞങ്ങൾ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അത് പോരാതെ തന്നെ ഒരു 10-15ഓളം കടകളിൽ ഇപ്പോൾ ഇവിടെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. മലയോര ഗ്രാമങ്ങളിലുള്ള എല്ലാ സ്ഥലങ്ങളിലും ഇപ്പൊ ഞങ്ങൾ എത്തുന്നുണ്ട്. അപ്പൊ അത്യാവശ്യം കാസർഗോഡ് ജില്ലയിൽ ഇപ്പൊ ഈ ഒരു സൈഡിലേക്കുള്ള എല്ലാ വീടുകളിലും ഇപ്പൊ കൂണത്ത് എത്തി തുടങ്ങി.
ഏതിനം കൂണാണ് മെയിനായിട്ട് കൃഷി ചെയ്യുന്നത് ഷീബേച്ചി?
രജിത്ത, ഇത് നമ്മളിപ്പോ ഓയിസ്റ്റർ mushroom ആണ് നമ്മൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓയിസ്റ്റർ mushroom അഥവാ ചിപ്പിക്കൂൺ എന്ന് പറയുന്നത്. അതിലെ HU എന്ന് പറയുന്ന ഇനമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോ നമ്മള് കൂണിന് വെള്ളം സ്പ്രേ ചെയ്യുന്നതാണ്. അതായത് കൂൺ കൃഷിയിൽ അങ്ങനെ കൂണിന് വേണ്ടിയിട്ട് കൃത്രിമമായിട്ട് മഴ പെയ്യിപ്പിക്കുന്ന ഒരു രീതിയാണിത്, വെള്ളം സ്പ്രേ ചെയ്യുന്നത്.
ഒരു ബെഡിൽ കൂണിൽ നിന്ന് എത്ര നാൾ നമുക്ക് വിളവെടുക്കാൻ പറ്റും?
നമുക്ക് ഒരു മാസം എന്നുള്ളതാണ് കണക്ക്. പിന്നെ ഒരു വെട്ടിൽ നിന്ന് 2 കിലോ കൂണ് എന്നുള്ളതാണ് കണക്ക് പറയുന്നത്. അതിപ്പം ഒരു ട്രിപ്പിലല്ല നമുക്ക് കിട്ടുക, പല തവണയായിട്ട് 3 വിളവെടുപ്പാണ് വരുന്നത്. ഒരു ആദ്യത്തെ 10 ദിവസത്തിനുള്ളിൽ രണ്ടാമതൊരു വിളവെടുപ്പും കൂടെ വരും. അതിനുശേഷം 10 ദിവസം, അങ്ങനെ 10 ദിവസം ഇടവിട്ടിട്ടുള്ള ഒരു ഗ്യാപ്പിലാണ് അതിന്റെ വിളവെടുപ്പ് നടന്നത് ഒരു ബെഡിൽ നിന്നും.
ഈ കൂൺതടം എങ്ങനെയാ ഉണ്ടാക്കുന്നത്?
കൂൺതടം നമ്മളിപ്പോ തയ്യാറാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈക്കോലിലാണ് ഞങ്ങൾ കൃഷി ചെയ്യുന്നത്. അപ്പം വൈക്കോലിനെ 12 മണിക്കൂർ ശുദ്ധമായ വെള്ളത്തിലിട്ടിട്ട് കുതിർക്കാൻ വെക്കും.
ശേഷം 12 മണിക്കൂറിന് ശേഷം നമ്മൾ ആ വെള്ളം എല്ലാം ഒഴിവാക്കി കളഞ്ഞിട്ട് അതിനെ 2 മണിക്കൂർ പുഴുങ്ങും. നന്നായി പുഴുങ്ങിയിട്ട് അണുനശീകരണം ചെയ്തതിന് ശേഷം അതിനെ വെയിലത്തിട്ട് ഉണക്കി, ഞാൻ വെയിലത്തിട്ടാണ് ഉണക്കുന്നത്, വെയിലത്തിട്ട് ഉണക്കി പിന്നെ 80% ഈർപ്പം നിലനിർത്തിക്കൊണ്ടാണ് ബെഡ് ചെയ്യുന്നത്.
നമ്മളോട് വിഷ്ണുവേ ഈ മാർക്കറ്റ് എങ്ങനെയാ ചെയ്യുന്നതെന്ന് പറഞ്ഞു. അതുപോലെ സർക്കാരിൽ നിന്നോ അല്ലെങ്കിൽ പഞ്ചായത്തിൽ നിന്നോ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഹെൽപ്പ് കിട്ടുന്നുണ്ടോ?
നമുക്കിപ്പോ നമ്മുടെ വാർഡ് മെമ്പർ വന്നത് കണ്ടുപോയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം നമ്മുടെ വാർഡ് മെമ്പർ CP Suresh ചേട്ടൻ പിന്നെ നല്ല ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കൃഷിഭവനിലും മറ്റ് അതിനോടനുബന്ധിച്ചുള്ള എല്ലാ കാർഷിക മേഖലകളിലും എല്ലാം സുരേഷ് ചേട്ടൻ അറിയിച്ചിട്ടുണ്ട്. അറിയിച്ചിട്ട് അതിന്റെ പ്രകാരം അവർ വരുന്നെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും സബ്സിഡികൾ അതിൽ അങ്ങനെ കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നു അല്ലേ?
അതെ,
മറ്റു ബുദ്ധിമുട്ടുകൾ നേരിട്ടുണ്ടോ നമ്മുടെ ഈ കൂൺ കൃഷിയിൽ നിന്ന്?
കൂൺ കൃഷിയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. നമുക്കിതിന് എപ്പോഴാണ് ഇതിന് രോഗാവസ്ഥ വരുന്നത് പറയാൻ പറ്റില്ല. രോഗങ്ങൾ വരാതെ നമ്മൾ സംരക്ഷിക്കണം. രോഗം വന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാനാവില്ല. അപ്പൊ അതിനു മുമ്പേ നമ്മൾ വേണ്ടുന്ന രോഗങ്ങൾ വരാതെ അതിനെ തടയേണ്ട മുൻകരുതലുകൾ നേരത്തെ ചെയ്യുക. ഒരുപാട് വെല്ലുവിളികളുള്ള ഒരു മേഖല തന്നെയാണിത്. അത്ര ഈസിയായി ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷി മേഖലയല്ല ഇത്. ഒത്തിരി റിസ്ക് ഉണ്ട്.
നമ്മുടെ ഈ ഒരു ബെഡ് കൂണിൽ നിന്നേ അതിന് ഏകദേശം എത്ര ചെലവ് വരും നമുക്ക്?
നമുക്കിപ്പം ഒരു കൂണിന്റെ ബെഡിൽ നിന്ന് നമുക്കൊരു 100 രൂപ 150 രൂപ ചെലവ് വരുന്നുണ്ട്. അതിന്റെ അതായത് വൈക്കോല്, അതിന്റെ വിത്ത്, അതിന്റെ കവറ്, റബ്ബർ ബാൻഡ്, അങ്ങനെ കുറെ കുറെ ഡെറ്റോൾ അടക്കം കുറെ സാധനങ്ങൾ നമുക്ക് ഉപയോഗിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അങ്ങനെയുള്ള സംഭവങ്ങൾക്കെല്ലാം കൂടി ഒരു 100-150 രൂപയുടെ ചെലവ് നമുക്ക് വരുന്നുണ്ട്.
150 രൂപയോളം ഏകദേശം വരും അല്ലേ?
പിന്നെ നമ്മൾ മാർക്കറ്റിങ്ങിൽ എത്തിക്കണമെങ്കിൽ നമുക്കതിന് ചെലവ് വേറെയുണ്ട്.
ഉണ്ട് വണ്ടിക്കൂലിയായിട്ടും.
വണ്ടിക്കൂലി എല്ലാം ചെലവുകളുണ്ട്. അപ്പൊ നമുക്ക് ഒരു കിലോ കൂണിന് 500 രൂപ കിട്ടും. പക്ഷെ അതിന്റെ പണിക്കൂലി എന്ന് പറയുമ്പം എങ്ങനെ 200 രൂപയ്ക്ക് അടുത്ത് നമുക്ക് മൊത്തത്തിൽ ഒരു ബെഡിൽ ചെലവ് വരുന്നുണ്ട്.
അപ്പോൾ ഈ koon krishi ഇഷ്ടപ്പെടാനും ഇതിലോട്ട് ഇറങ്ങാനുള്ള സാഹചര്യം എങ്ങനെയായിരുന്നു?
അതിപ്പോ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ഞാൻ നോക്കുമ്പോ എല്ലാവരും കാർഷിക മേഖലയിലാണ് ചെയ്യുന്നത്. ഇങ്ങനെ കൃഷി രീതികള്, റബ്ബർ, കവുങ്ങ് അല്ലെങ്കിൽ പച്ചക്കറി കൃഷി അങ്ങനെ. അപ്പൊ എനിക്ക് തോന്നി ഒരു വെറൈറ്റി ആയിട്ട് ചെയ്യണം, വെറൈറ്റി ഉള്ള ഒരു കൃഷി എന്ത് അങ്ങനെ ചെയ്യാന്ന് വിചാരിച്ച് ഞാൻ ചെയ്തതേ ഉള്ളൂ.
അപ്പോൾ koon കൃഷിയിലോട്ട് വരാൻ താല്പര്യമുള്ളവരോട് എന്നാ ഷീബ ചേച്ചി പറയാനുള്ളത്?
എനിക്കിപ്പം രഞ്ജിത്തെ പറയാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്കിപ്പോ പല ആൾക്കാർക്കും സ്ഥലങ്ങളില്ല, സ്വന്തമായി സ്ഥലമില്ല, അല്ലെങ്കിൽ സൗകര്യമില്ല, അതുകൊണ്ട് എനിക്ക് വരുമാനമില്ല, കൃഷി ചെയ്യുന്ന പറയുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഗവൺമെന്റ് ജോലിയില്ല, വരുമാനമില്ല എന്ന് പറയുന്ന ആൾക്കാരോടും പറയാൻ എനിക്ക് ഒന്നേ ഉള്ളൂ, നമുക്ക് പ്രത്യേക സ്ഥല സൗകര്യങ്ങളൊന്നും ഇതിന് ആവശ്യമില്ല. ഒരു വാടക വീട്ടിൽ താമസിക്കുന്നതിന് പോലും ഒരു റൂമിന്റെ കുറച്ച് ഭാഗം ഒഴിവാക്കി എടുത്താലും അത്യാവശ്യം നമുക്കൊരു വരുമാന മാർഗം ഉണ്ടാക്കാവുന്ന ഒന്നാണിത്. അത് ഞങ്ങളിപ്പോ റൂമിലൊക്കെയാണ് വെച്ച് ചെയ്തിരിക്കുന്നത്. ഞങ്ങളുടെ റൂമിൽ പെരയ്ക്കുള്ളിൽ തന്നെയാണ് ഞങ്ങൾ വരുമാനം ഉണ്ടാക്കുന്നത്. വീടിനുള്ളിൽ വെച്ചാണ് ഞങ്ങൾ വരുമാനം ഉണ്ടാക്കുന്നത്. അതാണ് koon കൃഷിയിലേക്ക് വരുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്. നമ്മളിപ്പോ koon krishi ചെയ്യുന്നത് കൂണ് ഒരു കറി വെക്കുന്ന ഒരു ഭക്ഷ്യവസ്തു എന്നുള്ളത് മാത്രമല്ല, ഇതിന് ഗുണങ്ങൾ ഒരുപാടുണ്ട്. അതായത് കൂണിന്റെ പിന്നെ ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങൾക്ക് പോലും ഒരു മരുന്നായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ കൊച്ചു കുട്ടികൾക്ക് ഓർമ്മശക്തി, പിന്നെ ഗർഭിണികളായിട്ടുള്ളവർക്കൊക്കെ വിളർച്ച രോഗം എന്നൊരു സംഭവമുണ്ട്. അതിനെയൊക്കെ ഒഴിവാക്കാനൊക്കെ വേണ്ടിയിട്ട് ഗർഭിണികളും കൊച്ചു കുട്ടികളും ഒക്കെ വരെ ഇതിന് കൂൺ കഴിക്കുന്നുണ്ട്. പിന്നെ അത് തന്നെയല്ല, നമ്മുടെ സൗന്ദര്യവർദ്ധക വസ്തുക്കളിലൊക്കെ കൂണ് ധാരാളമായി ഉപയോഗിക്കുന്നുണ്ട്. മുടി വളർച്ച അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ കൂണ് ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിന് ഇത്രയും വിലയും വരുന്നത്.
അപ്പോൾ നമ്മളും ഷീബ ചേച്ചിയുടെ അടുത്ത് നിന്ന് കൂൺ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള കൂൺ ഇവിടെ കിട്ടും. അപ്പോൾ മാക്സിമം ഇവിടുന്ന് മേടിക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.